ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ragi മാവ് മിക്സിയിലൊന്ന് കറക്കി നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ragi puttu തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ragi puttu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 1.5 കപ്പ് അളവിൽ ragi പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. പകുതി മാവ് കുറച്ചൊന്ന് കട്ടയായിട്ടുള്ള രീതിക്കും പകുതി മാവ് വെള്ളം നനവില്ലാത്ത രീതിക്കും വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇപ്പം നമ്മൾ കുഴച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിൽ കിട്ടും. കുറച്ച് മാവ് കുറച്ച് കട്ടയായിട്ട് കിടക്കും, കുറച്ചൊന്ന് ഒട്ടും നനവില്ലാത്ത രീതിക്ക് കിടക്കും. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് ഈ മാവ് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മാവെല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൾസ് മോഡിൽ വെച്ച് നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കണം. അതായത് മിക്സിയുടെ ബട്ടൺ ലെഫ്റ്റിലോട്ട് നാലോ അഞ്ചോ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് പുട്ടിൻ്റെ മാവൊന്ന് ആയി കിട്ടും. ഇനി നമുക്ക് നനവ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കൂടെ ചേർത്തൊന്ന് അടിച്ചെടുത്താൽ മതിയാവും. അതല്ല ഇനി നനവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സ്പൂൺ റാഗിപ്പൊടി കൂടെ ചേർത്തൊന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ കിട്ടും. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിത് പുട്ടിൻ്റെ കുഴലിലേക്കൊന്ന് നിറച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പുട്ട് വേവിക്കുന്ന പോലെ തന്നെ ആദ്യം കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം ഒരു പകുതി വരേക്കും നമുക്ക് പുട്ടിൻ്റെ പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും കുറച്ച് തേങ്ങ വെച്ചതിന് ശേഷം ബാക്കി പകുതി കൂടെ നമുക്ക് പുട്ടിൻ്റെ മാവ് വെച്ചൊന്ന് നിറച്ചതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് കുറച്ച് ചിരകിയ തേങ്ങ കൂടെ വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കാം. ഇപ്പം ഞാനിപ്പോൾ പുട്ടുപൊടി നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് ഒരു 3 മിനിറ്റ് വരേക്കും ഒന്ന് ആവി കയറ്റി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുക്കറിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആവി വന്ന് ഒരു 3 മിനിറ്റ് കൂടെ നമുക്കൊന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നല്ലതുപോലെ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു 3 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ നല്ല സോഫ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള ragi puttu റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ദൂരെ thank you, bye.